ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ സ്കൂൾ തുറക്കുന്നതിന് തലേ ദിവസമുള്ള വീഡിയോ ആണ്. സ്കൂൾ തുറക്കുന്നതിന് മുമ്പുള്ള കുറച്ച് തയ്യാറെടുപ്പുകളും അതുപോലെ കുറച്ച് വിശേഷങ്ങളുമാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ പുസ്തകങ്ങളൊക്കെ കവർ ചെയ്തിട്ട് ഒന്ന് ഒതുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് ബെഡിൻ്റെ ചോട്ടിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഇനി നാളെ സ്കൂൾ തുറക്കാണല്ലോ, അപ്പോൾ അതിന് പേരൊക്കെ എഴുതാനുണ്ട്. മോളുടെയും മോൻ്റെയും കൂടി കൂട്ടിയിട്ട് കുറച്ചധികം പുസ്തകങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്തോണ്ട് വന്നു. ഇനി ഇതിന് നെയിം സ്ലിപ്പ് ഒട്ടിക്കണം. അപ്പം ഞാൻ അവരുടെ ഫോട്ടോ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പാണ് ഒട്ടിക്കുന്നത്. ഇതിങ്ങനെ ഉണ്ടാക്കിച്ചതാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം അവർക്ക് അവരുടെ പുസ്തകം എങ്ങനെ പേര് നോക്കി കണ്ടുപിടിക്കാനൊന്നും ആയിട്ടുണ്ടാവില്ലല്ലോ. അപ്പൊ അവരുടെ ഫോട്ടോ കാണുമ്പോൾ പിന്നെ പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. ഒരുപോലത്തെ കവർ ചെയ്ത ബുക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അപ്പൊ അവരുടെ ബുക്ക് അവർക്ക് വേഗം തിരിച്ചറിയാലോ. പിന്നെ ഇവിടെ LKG കുട്ടികൾക്കെല്ലാം ഒരുപോലത്തെ ബാഗാണ്. അതായത് സ്കൂളിൽ നിന്ന് അഡ്മിഷൻ എടുത്തപ്പോൾ അവിടുന്ന് ബാഗ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ഒരുപോലത്തെ ബാഗാവുമ്പോൾ അവർക്ക് മാറിപ്പോവാനും ചാൻസ് ഉണ്ട്. അപ്പൊ അവരുടെ ബാഗും ഇങ്ങനത്തെ ഒന്ന് ഒട്ടിച്ചാലേ അവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. അങ്ങനെ മോന്റെ ബുക്സൊക്കെ ഒട്ടിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ നാളെ ബുക്സിന്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല, എന്നാലും ഇതൊന്ന് റെഡിയാക്കി വെച്ചാൽ പിന്നെ ഇത് നോക്കണ്ടല്ലോ. അങ്ങനെ മോന്റെ ബുക്സൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി മോൾതും കൂടി ഉണ്ട്. അങ്ങനെ എല്ലാത്തിന്മേലും ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ബുക്സ്മേലൊക്കെ പേര് എഴുതാൻ വേണ്ടിയിട്ട് നിന്നു.
രണ്ട് പേരുടെ ബുക്സും വേറെ വേറെ കളർ വെച്ചിട്ടാണ് കവർ ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ വെച്ചിട്ട് പഠിക്കുന്ന സമയത്തൊക്കെ മോന് അങ്ങനെയൊന്നും അറിയാത്തതല്ലേ, അപ്പോൾ അവന് മാറിപ്പോയാലോ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അങ്ങനെ എല്ലാ ബുക്സും പേരെഴുതിയെടുത്തു. ഇനി കുറച്ച് സാധനങ്ങളും കൂടി റെഡിയാക്കാനുണ്ട് നാളെ കൊണ്ടുപോകാനുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിന്നു. അപ്പൊ ഇതാ കൊണ്ടുപോകാനുള്ള ബാഗ് റെഡിയാക്കി വെച്ചു. അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് അത് റെഡിയാക്കി വെച്ചു. അതുപോലെ ഡ്രസ്സും കൂടി എടുത്തു വെച്ചു. അപ്പൊ മക്കൾക്ക് നാളെ യൂണിഫോം വേണ്ടല്ലോ, അപ്പൊ പിന്നെ കളർ ഡ്രസ്സ് എടുത്തു വെച്ചു. എനിക്കുള്ള ഡ്രസ്സും കൂടെ എടുത്തു വെച്ചു. പിന്നെ 3 പേരുടെ ഡ്രസ്സും ഇസ്തിരി ഇടണ്ടായിരുന്നു, അപ്പൊ അതൊക്കെ ഇസ്തിരി ഇട്ടു. പിന്നെ വാങ്ങിയ സ്നാക്ക് ബോക്സ് ഒന്നും കവർ പൊട്ടിച്ച് നോക്കിയിട്ടേ ഉണ്ടായില്ല. അതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണെന്നും കൂടി നോക്കിയിട്ടുണ്ടായില്ല. അപ്പൊ ഞാൻ അതിൻ്റെ കവറൊക്കെ ഒന്ന് പൊട്ടിച്ച് നോക്കി. അങ്ങനെ പിന്നെ അതും വാട്ടർ ബോട്ടിലൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഈ സ്കൂൾ തുറക്കുന്ന ദിവസത്തെ വിശേഷങ്ങളുമായിട്ട് നാളെ വരാം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.